മഴയെക്കുറിച്ചുള്ള പഴഞ്ചൊല്ലുകളും അവയുടെ അർത്ഥങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒന്നാമത്തെ, ചിങ്ങത്തിലെ മഴ ചിണുങ്ങി ചിണുങ്ങി. ഇതിൻ്റെ ആശയം ചിങ്ങമാസം ചാറ്റൽ മഴയാണ് ഉണ്ടാവുക, പെരുമഴ പതിവില്ല. രണ്ട്, തുലാപ്പത്ത് കഴിഞ്ഞ് പ്ലാപ്പത്തിലും ഇരിക്കാം. അതായത് അത്രയ്ക്കും മഴയുണ്ടായിരിക്കും, എവിടെയെങ്കിലും മഴ കൊള്ളാതെ ഒന്ന് ഒതുങ്ങിക്കിടക്കണം എന്നേ ആഗ്രഹമുണ്ടാവൂ. മകരത്തിൽ മഴ പെയ്താൽ മലയാളം മുടിഞ്ഞു പോകും. ഇതിൻ്റെ ആശയം മാവ് തുടങ്ങിയവ പൂക്കുന്ന കാലമാണ് മകരം. മകരത്തിൽ മഴ പെയ്ത് മാമ്പ് മുതലായവ കൊഴിഞ്ഞു പോയാൽ വേണ്ടത്ര മാങ്ങയുണ്ടാവില്ല. അതിനാലാവാം ഈ ചൊല്ല് മകരമഴ മലയാളം മുടിക്കുന്നത്. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും നെല്ല്. കുംഭമാസത്തിൽ മഴയുണ്ടാവില്ല, കുടത്തിൽ വെള്ളം കൊണ്ടുവന്ന് നനയ്ക്കേണ്ടി വരും. അതാണ് കുപ്പയിലും നെല്ല് എന്ന് ഉദ്ദേശിക്കുന്നത്. മീനത്തിൽ മഴ പെയ്താൽ മീനിനും ഇരയില്ല. മീനം വസന്തകാലത്തിൻ്റെ തുടക്കമാണ്. കേരളത്തിൽ ചൂടുകാലമാണ് മാർച്ച് മീനമാസം. അപ്പോൾ മഴ പെയ്യുക പതിവില്ല. അപ്പോൾ മഴ പെയ്താൽ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകും. ദാരിദ്ര്യമാണ് ഉദ്ദേശിക്കുന്നത്. ഇടവത്തിൽ മഴ ഇടവഴി നീളെ. ഇടവമാസം ജൂൺ മാസങ്ങളിൽ നല്ല മഴയാണ്. ഇടവം തൊട്ട് തുലാമാസം വരെ കേരളത്തിൽ മഴക്കാലമാണ്. നിർത്താതെ പെയ്യുന്ന മഴയാണ് ഇവിടെ ഈ പഴഞ്ചൊല്ലിലൂടെ സൂചിപ്പിക്കുന്നത്. അതാണ് ഇടവത്തിൽ മഴ ഇടവഴി നീളെ എന്ന് പറഞ്ഞിരിക്കുന്നത്. പെരുമഴ പെയ്താൽ കുളിരില്ല. അത് മഴക്കാലം അതിൻ്റെ തീവ്രാവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് ആസ്വദിക്കാനുള്ള ഇതുണ്ടാവില്ല. അതാണ് പെരുമഴ പെയ്താൽ കുളിരില്ല എന്ന് പറയുന്നത്. തിരുവാതിര ഞാറ്റിൽ അമൃതമഴ. അതായത് നമ്മൾ നെല്ല് ഞാറൊക്കെ നടുന്ന കാലമാണ്. അപ്പോൾ തിരുവാതിര ഞാറ്റുവേല, അക്കാലം അമൃതമഴയുടെ കാലമാണ്. അക്കാലത്ത് പെയ്യുന്ന മഴ നെൽകൃഷിക്ക് വളരെ അനുയോജ്യമാണ്. അതാണ് അങ്ങനെ പറയുന്നത്. കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു എന്ന ചൊല്ലിൻ്റെ ആശയം കർക്കിടക മാസത്തിലെ ഭക്ഷണ ദാരിദ്ര്യത്തെയും ഭക്ഷണക്രമത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. അത്തം കറുത്താൽ ഓണം വെളുക്കും. അത്തത്തിന് മഴ പെയ്താൽ തിരുവോണത്തിന് മഴയുണ്ടാവില്ല എന്നതാണ് ഈ ചൊല്ലിൻ്റെ അർത്ഥം. മുച്ചിങ്ങം മഴയെങ്കിൽ അച്ചിങ്ങം മഴയില്ല. ഇതിൻ്റെ ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ മാസം കഴിഞ്ഞ ചിങ്ങമാസം പെരുമഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഈ വർഷത്തെ ചിങ്ങമാസത്തിൽ മഴ ലഭിക്കില്ല എന്നതാണ്. കർക്കിടക ഞാറ്റിൽ പട്ടിണി കിടന്നത് പുത്തിരി കഴിഞ്ഞാൽ മറക്കരുത്. കർക്കിടകത്തിൽ പട്ടിണി കിടന്നത് ചിങ്ങമാസത്തിൽ പുതുവർഷം പിറന്ന് കൊയ്ത്തു കഴിഞ്ഞ് ഓണം മുതലായവ വിഭവസമൃദ്ധമായി ആഘോഷിച്ചു കഴിഞ്ഞാൽ മറക്കരുത്.
കർക്കിടകച്ചേന കട്ടിട്ടെങ്കിലും തിന്നണം. അതായത് അത്രത്തോളം ഔഷധവും ആരോഗ്യം നൽകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇല്ലെങ്കിലും കട്ടെടുത്താലും തിന്നാലും കുഴപ്പമില്ല എന്നതാണ് ഇതിൻ്റെ പഴഞ്ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്നത്. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം. കുംഭമാസത്തിൽ മഴയുണ്ടാകില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം എന്ന്. ചോതി വർഷിച്ചാൽ ചോറിന് പഞ്ഞമില്ല. ചോതി ഞാറ്റുവേലയിൽ മഴ പെയ്താൽ നെല്ല് നന്നായി ഉണ്ടാകും, കൃഷി നന്നാവും, ചോറിന് പഞ്ഞമുണ്ടാവില്ല. ചോതി കഴിഞ്ഞാൽ ചോദ്യമില്ല. മഴയില്ലാത്തതിനാൽ പിന്നെ കൃഷി പാടില്ല എന്നതിൻ്റെ അർത്ഥമാണ് ചോതി കഴിഞ്ഞാൽ ചോദ്യമില്ല എന്നുള്ളത്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. ഈ പഴഞ്ചൊല്ലിൻ്റെ ആശയം എന്താണെന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് വീഡിയോ ഉപകാരമാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലാത്തവർ ചെയ്യുകയും വേണം. അപ്പോൾ ബൈ.